അപ്പോൾ ഇനി ഞാൻ ഇതാണ് ഇതിൻ്റെ കൂടെ കഴിക്കാൻ പോകുന്നത്. ഇത് കാണുമ്പോൾ തന്നെ ഇതെല്ലാവർക്കും ഒരു കൊതി വരും. അപ്പം അതാ ചെറിയ പീസ് എടുത്തുള്ളൂ. സൂപ്പർ. ആഹാ, പുളിയും എരിവും ഉപ്പും അടിപൊളി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം. ഈ സമയത്ത് മാങ്ങ കിട്ടുന്ന സമയമാണ്. ഇതിന് വലിയ കാശ് ചിലവൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ള സാധനം. അപ്പം മാങ്ങ വീട്ടിലില്ലാത്തവരാണെങ്കിൽ കാശ് കൊടുത്ത് വാങ്ങിയിട്ട്, അതായത് പുറത്തുനിന്ന് വാങ്ങിയിട്ടായാലും, കാശ് കൊടുക്കാതെ കിട്ടില്ലല്ലോ, സോറി, പുറത്തുനിന്ന് ഈ സാധനം പോയി വാങ്ങിയിട്ട് നിങ്ങൾ എന്തായാലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കും വേണം. ഇതൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ കണ്ടമാനം കഴിച്ചിട്ടുള്ളൊരു സാധനമാണ് അല്ലേ? മാവിൻ്റെ അടിയിൽ പോയിരുന്നിട്ട് വീണത് എടുത്ത് കഴിക്കാൻ കഴുകുക പോലും ഇല്ലായിരുന്നു. അങ്ങനെ എടുത്ത് കഴിച്ചൊരു ശീലമുണ്ട് നമുക്ക്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക, ഒന്ന് കഴിപ്പിക്കുക. ഇതിനൊന്നൊരു കംപ്ലൈൻറ്റും വരില്ല. അപ്പോൾ എല്ലാവർക്കും ബൈ.